മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരൂ രാവിൽ നീ രാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira. മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. മോഹമുടൻ പൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപൻ ദേവൻ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി Thiruvathira. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീ രാവിൽ നീ വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി പിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിടാം, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ, വരമരുളിടാൻ. നീയോ നല്ല ചേലൊത്തവൾ സുന്ദരി കുമാരിയല്ലേ, പിന്നെ വേണോ ഭസ്മധാരിയാം ഒരുവനെ. കോപം കൊണ്ട് പാർവതി ജ്വലിച്ചു തീക്ഷണമായി നോക്കി മുന്നിൽ നിന്ന് പോകാ വേഗം ഞാൻ ശിവശക്തി. അത് കേൾക്കെ മഹാദേവൻ മന്ദഹാസം ചൊരിയവേ മുനിവേഷം മാറി ശിവൻ പ്രത്യക്ഷനായി. കണ്ണിറഞ്ഞു പാർവതിയും കഴലിണതൊഴുകപ്പോൾ കാൽക്കൽ വീണു നമസ്കരിച്ചതിവേഗമേ. ഓദിത്തിത്താരാദിത്തിത്തൈ ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാൻ. തോഴികളാം നാരിമാരെ വന്നണഞ്ഞിതാ, മൂന്ന് ലോകനാഥനാകും ശ്രീ പരമേശൻ. ചാരുചന്ദ്രലോലഭാവമാം പുളിനങ്ങൾ കേളിയാടി മന്ദഹാസമായി പുളിനങ്ങൾ നീളെ. ശങ്കരായ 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 മംഗളം, ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം, സുദർശായ മംഗളം, ചന്ദനായ മംഗളം, ചിന്മയായ സന്മയായ തന്മയായ മംഗളം, അചഞ്ചലായ മംഗളം, അകിഞ്ചനായ മംഗളം, ജഗത്ശിവായ മംഗളം, നമ ശിവായ മംഗളം. മംഗളം.
മംഗളം മംഗളം.
ഓം നമഃശിവായ. ധനുമാസത്തിലെ Thiruvathira ദിനമായ ഇന്ന് എറണാകുളത്തപ്പന്റെ സന്നിധിയിൽ പാർവതീദേവിയുടെ തിരുനടയിൽ ഇത്രയും സമയം Thiruvathirakali അവതരിപ്പിച്ചത് ശിവദം തിരുവാതിര സംഘത്തിലെ കലാകാരികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവര് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെയും അതുപോലെ P W D, government press, വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകൾ കൂടി ഉണ്ടോ? എല്ലാവരുമായി ഓക്കെ. അപ്പോൾ അങ്ങനെ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ജീവനക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആതുര സേവന രംഗത്തും പൊതുരംഗത്തും വളരെ സജീവമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം എറണാകുളത്തപ്പന്റെ തിരുസന്നിധിയിൽ Thiruvathira അവതരിപ്പിച്ചതിന്. എളി എളിയ ഒരു ഉപഹാരം സമർപ്പിക്കുന്നതിന് ഉഷാ പ്രവീൺ അവറുകളെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ശ്രീമതി ഉഷാ പ്രവീൺ എറണാകുളം ക്ഷേത്ര ഉപദേശക സമിതിയുടെ ജനറൽ ജോയിൻറ്റ് സെക്രട്ടറിയാണ്.